ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നിൽ ഖത്തറിന്റെ അതിരൂക്ഷമായ ചതിയുണ്ടായിരുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒക്ടോബർ ആക്രമണത്തിന് മുൻപ് തന്നെ വൻതോതിൽ പണം ഖത്തർ ഗാസയിൽ ഹമാസിന് വേണ്ടി ചെലവഴിച്ചിരുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ തെളിവുകളാണിപ്പോൾ മൊസാദിന്റെ ചാരസംഘം കണ്ടെത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് മില്യൺ ഡോളറുകൾ ഖത്തറിൽ നിന്നും ഗാസയിലേക്ക് ഹമാസിന്റെ പക്കലേക്ക് ഒഴുകിയെത്തിയെന്നുള്ള വിവരങ്ങളാണിപ്പോൾ ഏറ്റവും പുതുതായി മൊസാദ് പുറത്തുവിടുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ടു മുൻപ് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ ഖത്തറിലേക്ക് അതിരഹസ്യമായ ഒരു സന്ദർശനം നടത്തിയെന്നും ഈ സന്ദർശനത്തിൽ ഖത്തറിന്റെ ഈ സാമ്പത്തിക ഒഴുക്ക് നിർത്തണമെന്ന് ഡേവിഡ് ബർണിയ ഖത്തറിലെ മുഹമ്മദ് എൽബാദി ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടുവെന്നുമുള്ള നിർണായകമായ രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒക്ടോബറിലെ ആക്രമണത്തിന് മുൻപ് തന്നെ പല തവണയായി ഈജിപ്തിൽ നിന്ന് വൻതോതിൽ എണ്ണ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഗാസയിൽ ഹമാസിന് വേണ്ടി ഇറക്കുമതി ചെയ്തിരുന്നു. വൻതോതിലുള്ള ഈ എണ്ണ ഇറക്കുമതി പ്രാദേശിക വിപണനത്തിലൂടെ ഹമാസ് നടപ്പാക്കുകയും പിന്നീട് ഈ പ്രാദേശിക വിപണനത്തിലൂടെ ലഭിച്ച വൻതുകകൾ ഹമാസ് ആയുധ പർച്ചേസിങ്ങിനും മറ്റ് ശമ്പള വിതരണത്തിനടക്കമുള്ളവയ്ക്ക് ഉപയോഗിച്ചു എന്നാണ് ഇസ്രായേലി സേന പിന്നീട് കണ്ടെത്തിയത്. കഴിഞ്ഞ 2023 2021 മുതൽ തന്നെ വൻതോതിൽ ഈജിപ്ഷ്യൻ എണ്ണ ഗാസയിലേക്ക് ഹമാസിന് വേണ്ടി ഖത്തർ ഇറക്കുമതി ചെയ്തിരുന്നു. ടൺ കണക്കിന് ബാരലാണ് ഈ എണ്ണ ഖത്തർ ടൺ കണക്കിന് ബാരൽ എണ്ണയാണ് ഗാസയിലേക്ക് ഹമാസിന് വേണ്ടി ഖത്തർ ഇറക്കുമതി ചെയ്തത്. ഈ എണ്ണ വളരെ തുച്ഛമായിട്ട് ഗാസയിലേക്ക് ഇറക്കുമതി ചെയ്യുകയും പിന്നീട് അവ പ്രാദേശിക മിലിഷ്യകൾക്ക് അതുപോലെ തന്നെ പ്രാദേശിക ഭീകര സംഘടനകൾക്ക് വൻ തുകയ്ക്ക് വിൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ പേരിൽ, ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ പേരിലും മറവിലുമൊക്കെയാണ് ഇത്തരത്തിൽ എണ്ണയും ഭക്ഷ്യ സാധനങ്ങളും അടക്കമുള്ളവ ഗാസയിലേക്ക് ഖത്തർ ഇറക്കുമതി ചെയ്തത്. എന്നാൽ ഇവയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ അത് ഹമാസ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളടക്കം ഇതിന് മറയായി പ്രവർത്തിച്ചുവെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മൊസാദിന്റെ ചാരപ്പണിയിലൂടെ, ചാരപ്രവർത്തനത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ പല ഘടകങ്ങളും ഇസ്രായേലി സേന കണ്ടെത്തിയിട്ടുണ്ട്.
ഗാസയിൽ ഹമാസിന് വേണ്ടി വൻതോതിൽ പണമിറക്കിയതിന് പിന്നിൽ ഖത്തർ ഭരണകൂടത്തിന് നേരിട്ട് പങ്കുണ്ട്. ഈജിപ്തും തുർക്കിയുമടക്കമുള്ള രാജ്യങ്ങളുടെ അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ ഖത്തർ വലിയ ഓപ്പറേഷൻ ഗാസയിൽ നടത്തിയത് എന്നാണ് ഇസ്രായേലി സേന കണ്ടെത്തിയിട്ടുള്ളത്. 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് ഒരു ആക്രമണം നടത്തുമെന്നും ഒരു ഒളിയുദ്ധം നടത്തുമെന്നും ഏറെക്കുറെ ഖത്തറിന് അറിയാമായിരുന്നു. ഖത്തറിന്റെ അറിവോടുകൂടി തന്നെയാണ് ഗാസയിലെ ഹമാസ് നേതൃത്വം ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി വളരെ ക്രൂരമായ ഒരു ആക്രമണം നടത്തിയത്. ഇത് കൃത്യമായി മനസ്സിലാക്കുന്നതിൽ ഇസ്രായേലി സേന പരാജയപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ ഖത്തറിന്റെ ഈ സാമ്പത്തിക ഒഴുക്ക് സംബന്ധിച്ച് മൊസാദിന് വിവരമുണ്ടായിരുന്നുവെന്നും ആ സാമ്പത്തിക ഒഴുക്ക് തടയാൻ മൊസാദിന്റെ തലവൻ തന്നെ ഖത്തറിലേക്ക് യാത്ര നടത്തിയിരുന്നുവെന്നും എന്നാൽ ആ യാത്രയിലൂടെ ഈ സാമ്പത്തിക ഒഴുക്ക് തടയാൻ കഴിഞ്ഞില്ല എന്നുമുള്ള നിർണായകമായ റിപ്പോർട്ടുകളാണ് വൈകിയെങ്കിലും ഇപ്പോൾ മൊസാദിലേക്ക് എത്തിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ലെ പരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഡേവിഡ് ബെർണിയെ മൊസാദ് തലവൻ സ്ഥാനത്ത് നിന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാറ്റിയത്. 2023 ഒക്ടോബർ 7-ലെ ഭരണപരാജയത്തിന്റെ പേരിൽ മൊസാദ് തലവനും IDF തലവനും തൊപ്പിതെറിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ചില വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ, ഹമാസ് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഖത്തറിന് നിർണായകമായ പങ്കുണ്ട്. ഖത്തറിന്റെ അറിവോടുകൂടിയാണ് ഈ കൂട്ടക്കൊല നടന്നത് എന്ന നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ഓഫീസിന് നേരെ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ദോഹയിൽ താമസിക്കുന്ന ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. എന്നാൽ തലനാരിഴയ്ക്ക് ഖലീൽ അൽ ഹയ്യ രക്ഷപ്പെടുകയും ഹയ്യയുടെ മകനും ചെറുമക്കളുമടക്കമുള്ള വൻ കുടുംബാംഗങ്ങൾ ആ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് കേവലം ഒരു പ്രകോപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് എന്ന് ഖത്തറും കരുതുന്നില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഖത്തറാണ് ഇസ്രായേലിലേക്കുള്ള ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരനായി പ്രവർത്തിച്ചത്. പുറമേ ഒരു ജനാധിപത്യ രാജ്യമെന്നും മതനിരപേക്ഷ രാജ്യമെന്നും ഭീകരവിരുദ്ധ രാജ്യമെന്നും പറയുമെങ്കിലും ഖത്തർ യഥാർത്ഥത്തിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഭീകരതയ്ക്ക് വഴിമരുന്നിടുന്ന ഒരു രാജ്യമാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ ഈ കണക്ക് കൂട്ടൽ കൃത്യമായി തന്നെ ഇപ്പോൾ രേഖകളിലൂടെ പുറത്തു വരികയും ചെയ്യുന്നു. 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തിയ കൂട്ടക്കുരുതി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ്. മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കും ഈ ആക്രമണം സംബന്ധിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു. ഇറാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഹമാസ് ആക്രമണം നടത്തിയത് എന്നത് സംബന്ധിച്ച തെളിവുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഖത്തറിന്റെ സാമ്പത്തിക സഹായം, വൻതോതിലുള്ള സാമ്പത്തിക ഇറക്കുമതി ഖത്തർ ഗാസയിലേക്ക് നടത്തിയിരുന്നു. ഖത്തറിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഗാസയിലെ ഹമാസ് നേതൃത്വം ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തിയത്. ഈജിപ്തിൽ നിന്നും വൻതോതിൽ എണ്ണ ഗാസയിൽ ഹമാസിന് വേണ്ടി ഈ ഖത്തർ ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എണ്ണ കരിഞ്ചന്തയിൽ വിറ്റ് ലഭിച്ച പണവും ഹമാസിന്റെ ആയുധ വാങ്ങലിന് സഹായകരമായി എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഗാസയിൽ ഹമാസിനെ സാമ്പത്തികമായി സഹായിച്ചത് തുർക്കി മാത്രമല്ല, ഇറാൻ മാത്രമല്ല, ഖത്തറും സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇറാന്റെ വൻ സാമ്പത്തിക സഹായങ്ങൾ, നൂറുകണക്കിന് മില്യൺ ഡോളറുകൾ ഹമാസിന് വേണ്ടി ഇറാൻ കൈമാറ്റം ചെയ്തിരുന്നുവെന്ന നിർണായകമായ വാർത്തകളും നേരത്തെ ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. തുർക്കിയിലെ ചില വ്യാപാരികളുടെ മുഖാന്തിരം, തുർക്കിയിലെ ചില ബിസിനസ് സ്ഥാപനങ്ങളുടെ മറവിലാണ് ഇറാൻ വൻതോതിൽ സാമ്പത്തിക സഹായം ഹമാസിന് നൽകിയത് എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് നേരത്തെ ഇസ്രായേലി സേന കണ്ടെത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ, ഒരു മാസം മുൻപ് തന്നെ ഖത്തറിൽ നിന്നും വൻതോതിൽ കോടിക്കണക്കിന് മില്യൺ ഡോളറുകൾ അത് ഹമാസിലേക്ക് ഖത്തർ ഒഴുക്കിയെന്നും ഖത്തറിന്റെ സാമ്പത്തിക സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഒരു രാത്രി കടന്നുകയറി കുരുതിക്കളമാക്കി മാറ്റാൻ ഹമാസിന് കഴിഞ്ഞതെന്നുമുള്ള നിർണായകമായ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്.